പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഷാജഹാന്റെ സദസ്യനായിരുന്ന പണ്ഡിതരാജ് ജഗന്നാഥൻ, പണ്ഡിതരാജ് ജഗന്നാഥന്റെ ഏറ്റവും സുപ്രധാനമായ കൃതിയാണ് രസഗംഗാധരം. രസഗംഗാധരത്തിന്റെ ആമുഖത്തിൽ പണ്ഡിതരാജ് ജഗന്നാഥൻ പറയും, ദില്ലി പല്ലവ പാണി വല്ലവതലേ നീതം നവീനം പയ. ഈ പണ്ഡിതരാജ് ജഗന്നാഥൻ എഴുതി, മറ്റുള്ള രാജാക്കന്മാർ എനിക്ക് നൽകുന്ന സംഭാവന എനിക്ക് ഉപ്പും പച്ചക്കറിയും മേടിക്കാൻ മാത്രമേ ഉതകൂ. എനിക്ക് ഈ mughal ഭരണ ഈ mughal ഭരണാധികാരിയുടെ കീഴിൽ മാത്രമേ എനിക്ക് സുഖമായി കഴിയാൻ ആവുകയുള്ളൂ എന്ന് പണ്ഡിതരാജ ജഗന്നാഥൻ അദ്ദേഹത്തിന്റെ കൃതികളിന്റെ ആമുഖ ശ്ലോകത്തിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. പക്ഷേ ഹിന്ദുത്വവാദികളായ brahmin എന്താണ് പറയുന്നത്? mughal കാലഘട്ടം ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു എന്നുള്ളതാണ്. എന്തിനാണ് mughal കാലഘട്ടത്തെ ഇരുണ്ട കാലഘട്ടമാകുന്നത്? mughal കാലഘട്ടത്തെ ഇരുണ്ട കാലഘട്ടമാക്കുക വഴി ആ പാപഭാരം മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിയേൽപ്പിച്ച് വർത്തമാനകാലത്തിൽ മുസ്ലിം ഹിംസ തുടരുവാനാണ് mughal കാലഘട്ടത്തെ ഇരുണ്ട കാലമാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഛാവ എന്ന് പറയുന്ന സിനിമ, സിംഹക്കുട്ടി എന്നാണ് അതിന്റെ അർത്ഥം. ആ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടു. ആ സിനിമയിലെ ഒരു പ്രത്യേക രംഗമാണ് സോഷ്യൽ മീഡിയയിൽ ഭീകരമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വന്നത് ഞാൻ മഹാരാഷ്ട്രയിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ പോയിരുന്നു. ഏതാനും ദിവസം മുമ്പ് ഞാൻ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നു. അന്ന് എന്റെ സുഹൃത്തുക്കളിൽ പലരുടെയും, മഹാരാഷ്ട്രയിലുള്ള സുഹൃത്തുക്കളിൽ പലരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിൽ കണ്ടത്, നിങ്ങൾ bjp ക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ മുസ്ലിങ്ങളെല്ലാം കീഴടക്കുമെന്നായിരുന്നു ആ വാട്സപ്പ് സ്റ്റാറ്റസിന്റെ കേന്ദ്രം. എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഭീകരമായ രീതിയിലാണ് ആ വാട്സപ്പ് സ്റ്റാറ്റസുകൾ പ്രചരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ bjp ക്ക് വോട്ട് കൊടുത്തില്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇന്ത്യയെ കീഴടക്കും. സ്വകാര്യ സംഭാഷണത്തിൽ പോലും പലരും അതിനോട് പങ്കുവെക്കുകയും ചെയ്തു. നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. മോദി അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ് ഇവന്മാർ അടങ്ങിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മളെയൊക്കെ ഈ മുസ്ലിങ്ങൾ ശരിയാണ്. ഈ രീതിയിലൊരാഖ്യാനം സമൂഹത്തിൽ അത്ര ശക്തമായിട്ട് കിടക്കുകയാണ്. പിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ആഴത്തിലാണ് വെറുപ്പ് പടർന്നിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ ഇറങ്ങുന്നു. സംഭാജിയെ ക്രൂരമായി Aurangzeb കൊലപ്പെടുത്തുന്നതിന്റെ അതിഭീകര രംഗമാണ് പ്രചരിക്കുന്നത്. എന്തിനാണത് പ്രചരിപ്പിച്ചത് എന്ന് നമ്മൾ കണ്ടു. രണ്ട് കാര്യങ്ങൾക്കാണ്: മുസ്ലിങ്ങൾക്കെതിരായുള്ള കലാപം അഴിച്ചു വിടുന്നതിന്, രണ്ട് ആ കുടീരം ഇളക്കി മാറ്റുക.
യഥാർത്ഥത്തിൽ സംഭാജിയുടെ കാര്യം പറയുമ്പോൾ ശിവജിയുടെ മകനാണല്ലോ സംഭാജി. ഈ സംഭാജിയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴാണ് തന്റെ പിതാവായ ശിവജിക്കെതിരെ ഔറംഗസേബുമായി ചേർന്ന് യുദ്ധം നടത്തിയ ഒരു ചരിത്രം കൂടി സംഭാജിക്കുണ്ട്. പക്ഷേ സംഭാജിയെ Aurangzeb ക്രൂരമായി കൊലപ്പെടുത്തിയെന്ന് ചരിത്രം പറയുന്നവർ സംഭാജി ഔറംഗസേബുമായി ചേർന്ന് ശിവജിക്കെതിരെ പടനയിച്ച കാര്യം ചരിത്ര ആ ചരിത്ര വസ്തുതയെ പറ്റി ആരും മിണ്ടുന്നില്ല. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. Aurangzeb ഈ പറയുന്ന കൊല നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊലയ്ക്ക് രാഷ്ട്രീയമായ കാരണങ്ങളാണ് ഉണ്ടായത്, മതപരമായ കാരണങ്ങളല്ല. അധികാരത്തിന് വേണ്ടി തന്റെ സഹോദരനായ ദാരാ ഷിക്കോയെ പോലും ക്രൂരമായി കൊലപ്പെടുത്തിയ ആളാണ് Aurangzeb. എന്ന് കരുതി തലയൊന്നും വെട്ടി പല ദിക്കിലൊന്നും അദ്ദേഹം കൊടുത്തില്ല. കൊന്നതിന് ശേഷം വളരെ ആദരവോടുകൂടി ശവസംസ്കാരം നടത്തി. പിതാവിനെ തുറന്നടച്ചു. ഇതെല്ലാം തന്നെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയായി. mughal കാലഘട്ടത്തിലെ ചരിത്രം വിപുലമായി പരിശോധിച്ചാൽ mughal ഭരണത്തിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊന്നും ചതിച്ചും അധികാരത്തിൽ ആരാണോ പിന്തുടർച്ചയിൽ വരേണ്ടത് അവരെ പുറത്താക്കിയും ഒക്കെ തന്നെയാണ് ഈ രാജഭരണം എല്ലാം നിലനിന്നിട്ടുള്ളത്. അത് കോട്ടാങ്കോട്ട് ഹിന്ദു രാജാക്കന്മാരുടെ ഭരണം നോക്കിയാൽ ഇതെല്ലാം തന്നെയാണ് കാണുന്നത്. പ്രൊഫസർ റൊമില താപ്പർ പറയുന്നുണ്ട്, ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന രാജാവ് ക്ഷേത്രങ്ങൾക്ക് മേൽ അഴിച്ചുവിട്ടത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു എന്ന്. കാരണം ക്ഷേത്രങ്ങളുടെ സ്വത്ത് പിടിച്ചടക്കാൻ വേണ്ടി. തിരുവിതാംകൂറിലെ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഏറ്റുമാനൂർ ക്ഷേത്രം കടന്നാക്രമിച്ചതിനെ പറ്റി ഏറ്റുമാനൂർ ഗ്രന്ഥവരിൽ പരാമർശമുണ്ട്. ആ പാപം തീരാനാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏഴര പൊന്നാനയെ സമർപ്പിച്ചത് എന്ന് ഏറ്റുമാനൂർ ഗ്രന്ഥവരിൽ പരാമർശമുണ്ട്. ഇതെല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. തിരുവല്ല ഗ്രന്ഥവരിയിൽ നാടുവാഴി തിരുപ്പുലിയൂർ ക്ഷേത്രത്തിൽ കടന്നു കയറി പൂജാരിയുടെ കഴുത്ത് വെട്ടി താഴെയിട്ടതിനെ പറ്റി തിരുപ്പുലി തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ പരാമർശമുണ്ട്. മതിലകം ഗ്രന്ഥവരിയിൽ പൂജാരിമാരെയും ക്ഷേത്ര പ്രവൃത്തിക്കാരെയും കഠിനമായി ആക്രമിച്ചതിനെ പറ്റി, ആനയിട്ട് കൊന്നതിനെ പറ്റിയൊക്കെയുള്ള ധാരാളം പരാമർശം കാണാം. അപ്പൊ മധ്യകാല ചരിത്രം രക്തരൂഷിതമായ കലാപങ്ങളുടെയും നാടുവാഴികളും പൂജാരിമാരും പൗരോഹിത്യ വൃത്തിയിൽ അകപ്പെട്ടവരും തമ്മിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളുടെ കലാപങ്ങളുടെ സംഘർഷം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതൊരു പ്രത്യേക വിഭാഗം മാത്രമാണ് എന്ന് പറയുന്നതിലൂടെ പ്രാചീന മധ്യകാലഘട്ടത്തിൽ എന്താണോ നടന്നത് അതിന്റെ ഉത്തരവാദിത്വം ആധുനിക കാലഘട്ടത്തിൽ ചില പ്രത്യേക വിഭാഗങ്ങളെ മുദ്രകുത്തി അവരെ പ്രതിയാക്കാൻ അത് ഉപകരണമാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഈ ഔറംഗസേബിനെ മുൻനിർത്തി, ഔറംഗസേബിനെ അല്ല യഥാർത്ഥത്തിൽ കുറ്റവാളികളാക്കുന്നത്, ആധുനിക ഇന്ത്യയിലെ മുസ്ലിങ്ങളെയാണ് കുറ്റവാളികളാക്കുന്നത്. അപ്പൊ Aurangzeb മാത്രമല്ല കുറ്റവാളി, കുറ്റവാളികൾ മുസ്ലിങ്ങളും കൂടാണ്. Aurangzeb ചെയ്തതിന്റെ കുറ്റം ആര് ആര് ഏറ്റെടുക്കണം? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് ആ പവിത്രമായ മന്ത്രങ്ങൾ എഴുതിയ തുണി കീറുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ഭീകരമായ ഹിംസയാണ് മഹാരാഷ്ട്രയിൽ അരങ്ങേറിയത്.
നോക്കൂ, ഡൽഹിയിൽ ചില പ്രത്യേക അവസരങ്ങളിൽ, പ്രത്യേകിച്ച് ഈ രാമനവമിയും അതുപോലെ ഹനുമാൻ ജയന്തിയൊക്കെ നടക്കുമ്പോൾ പള്ളിയുടെ അടുത്തൂടാണ് ഈ ഘോഷയാത്ര കടന്നു പോകുന്നത്. ഉച്ചത്തിൽ ജയശ്രീരാം വിളിക്കുക. ആ ജയശ്രീരാം വിളിക്കുന്നത് ഇത്ര പ്രകോപനപരമാകുന്നത് എന്തുകൊണ്ടാണ്? കാരണം പ്രകോപിക്കും പ്രകോപിപ്പിച്ച് സംഘർഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഭക്തിയെപ്പറ്റി നാരദ ഭക്തിസൂത്രത്തിൽ പറയും, അനിർവചനീയം പ്രേമസ്വരൂപം, അനിർവചനീയമായ പ്രേമമാണ് ഭക്തി എന്നാണ് നാരദ ഭക്തി സൂത്രത്തിൽ പറയുക. അപ്പൊ അനുവചനീയമായ പ്രേമമുണ്ടെങ്കിൽ, അനുവചനീയമായ സ്നേഹമാണ് എല്ലാവരോടും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര ക്രൂരമായ രീതിയിൽ ഹിംസാത്മകമായി ജയ് ശ്രീരാം വിളിക്കുന്നതിന് വേണ്ടിയാണ്? മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ചെന്തിനാണ് ജയ് ശ്രീരാം വിളിപ്പിക്കുന്നത്? കാരണം മറ്റൊന്നല്ല, പ്രകോപനം സൃഷ്ടിക്കാൻ. ഹോളി വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ദേവാലയങ്ങളുടെ മിനാരങ്ങൾ ടാർപോളിൻ കൊണ്ട് മൂടുന്നത്? തമിഴ്നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചു. പ്രത്യേകിച്ച് ഈ റംസാൻ മാസക്കാലത്ത്, ഈ വ്രതക്കാലത്ത് പല പള്ളികളിലും, ഉത്തരേന്ത്യയിലെ പല പള്ളികളിലും ബാങ്ക് വിളിക്കുന്നത് പുറത്തേക്ക് കേൾക്കാൻ പാടില്ലാത്ത രീതിയിൽ ശബ്ദം നിയന്ത്രിക്കുകയുണ്ടായി. ഒരു വേള ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല എന്ന തരത്തിലേക്ക് എത്തി. പക്ഷെ അതേ സമയത്ത് തന്നെ നിങ്ങൾ ഉത്തരേന്ത്യയും മഹാരാഷ്ട്രയും മറ്റ് അത്തരം പ്രദേശങ്ങൾ സന്ദർശിക്കുമ്പോൾ ഈ നാമജപ ഘോഷയാത്രകൾക്ക് ഉച്ചഭാഷിണി ഒരു നിയന്ത്രണമില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരിക്കലും ഒരു സെമിനാർ കഴിഞ്ഞ്, മഹാരാഷ്ട്രയിൽ ഒരു സെമിനാർ കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിങ്ങൾ ട്രെയിനുള്ളിൽ നിസ്കരിക്കുന്നതിനെ പറ്റിയായിരുന്നു ചില കുലസ്ത്രീകളുടെ പരാമർശം. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അവർ ഉച്ചത്തിൽ നാമം ജപിക്കുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ അത് ആർക്കും ശല്യമാവുമെന്ന് തോന്നിയതേയില്ല. പക്ഷേ ട്രെയിനിൽ അല്പനേരം നിസ്കരിച്ചപ്പോഴത്തേക്കും ആകാശമണി താഴെ വീണു, അറബിക്കടലിലെ തിരമാലകൾ ഉയർന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഉത്തർപ്രദേശില് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഹിന്ദുക്കളെ കണ്ട് അച്ചടക്കം പഠിക്കണം, ഒരു പ്രശ്നം ഉണ്ടായില്ലെന്നാണ് പറയുന്നത്. ഒരു പ്രശ്നം ഉണ്ടായില്ല. ഉണ്ടായ പ്രശ്നം എന്താണെന്ന് അദ്ദേഹം കാണുന്നില്ല എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന അപകടത്തിൽ എത്ര ആളുകളാണ് മരിച്ചത്? ഒരു പ്രത്യേക വ്രതത്തിന്റെ ദിവസം, പ്രത്യേക പുണ്യദിനത്തിന്റെ അന്ന് ആളുകളെല്ലാം കൂട്ടത്തോടെ പാഞ്ഞു എന്ന് കിടന്നുറങ്ങിയ മനുഷ്യരെ നൂറുകണക്കിന് പേരെ ചവിട്ടിക്കൊന്നതിനെ പറ്റി അദ്ദേഹം കാണുന്നില്ല. അച്ചടക്കം വലിയ അച്ചടക്കമാണെന്നാണ് പറയുന്നത്. ഏത് സവർണ ഹിന്ദുക്കളുടെ അച്ചടക്കത്തെ പറ്റിയാണ് പറയുന്നത്. റോഡിൽ പൊങ്കാല ഇടുന്നതിന് ആർക്കും ഒരു പ്രശ്നമില്ല. ഘോഷയാത്ര നടത്തിയ ആൾ എന്താണ് ഉത്സവ ഘോഷയാത്ര നടത്തി റോഡ് മുടക്കുന്നതിനും ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഒരു പ്രത്യേക വിഭാഗം നിസ്കരിച്ചാൽ വളരെ പെട്ടെന്ന് ഇടിഞ്ഞു പോകുന്നതാണ് നമ്മുടെ ജനാധിപത്യം. ഇതെന്തുകൊണ്ടാണ് ഈ വേർതിരിവ് സംഭവിക്കുന്നത്? ഇതാണ് ജനാധിപത്യ നിഷേധത്തിന്റെ ആഴം എന്ന് പറയുന്നത്. സമൂഹത്തിൽ ഒരു വിഭാഗം വളരെ ഭീകരമായി ആക്രമിക്കപ്പെടുകയും അപരവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നത് നിരന്തരമായ സാംസ്കാരികമായ അപരവൽക്കരണത്തിലൂടെയാണ്. സാമൂഹികമായ അപരവൽക്കരണത്തിന്റെ ആദ്യപടി സാംസ്കാരികമായ അപരവൽക്കരണമാണ് എന്നുള്ളതാണ്.
സാംസ്കാരികമായി നിരന്തരമായ അപരവൽക്കരണത്തിന്റെ അനന്തര ഫലമായിട്ടാണ് സാമൂഹ്യമായ വേർതിരിവ് രൂപം നമ്മുടെ മുമ്പിൽ വളരെ പ്രത്യക്ഷമായി വന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് ആസ്പദമായ രീതിയിലുള്ള ചരിത്രരചന നടക്കുന്നു, ഇതിനാസ്പദമായ രീതിയിലുള്ള കെട്ടുകഥകൾ നിർമ്മിക്കപ്പെടുന്നു, അമ്മ കഥകൾ പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. സി ബി എസ് സിയുടെ പാഠപുസ്തകത്തിൽ പോലും ആ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. സി ബി എസ് സിയുടെ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലാണെന്ന് തോന്നുന്നു, ഗാന്ധിയുടെ കൊലപാതകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഗാന്ധിയെ കൊന്നത് ഗോഡ്സെ എന്ന ചിത്പാവൻ ബ്രാഹ്മണനായിരുന്നു എന്നാണ് മുമ്പുണ്ടായിരുന്ന പരാമർശം. പക്ഷെ ഇപ്പോൾ അത് മാറ്റി ഗോഡ്സെ എന്ന് മാത്രമാണ്, ചിത്പാവൻ ബ്രാഹ്മണൻ എന്നുള്ള പ്രയോഗം മാറ്റി. ആരാണ് ഇന്ത്യയിൽ ഈ കൊലപാതകങ്ങളുടെ എല്ലാം നേതൃത്വം വഹിച്ചത്? ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ പരമസാത്വികന്മാരാണെന്നും സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ബ്രാഹ്മണരെ ഒരു കുറ്റവാളികളുടെ എണ്ണമെടുത്താൽ നിങ്ങൾക്ക് അത് ബ്രാഹ്മണരെ കാണാൻ പറ്റി കഴിയുമോ? ജയിലിൽ നിങ്ങൾക്ക് ബ്രാഹ്മണരെ കാണാൻ കഴിയുമോ? ഇല്ല. ബ്രാഹ്മണർ പരമപവിത്രരും പരമശുദ്ധന്മാരുമായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. പക്ഷെ ഗാന്ധിയെ കൊന്നത് ആരാണ്? ഗാന്ധിയെ കൊന്നത് ഒരു ബ്രാഹ്മണനാണ്. ഗോഡ്സെ എന്ന് പറഞ്ഞ് മാത്രം നമ്മളൊന്ന് ചുരുക്കരുത്. അയാളൊരു ബ്രാഹ്മണനായിരുന്നു എന്ന് പറയാൻ നമുക്ക് അങ്ങനെ ഇത്ര മടി. ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലുവിനെതിരെ തിരുവിതാംകൂർ കൂടൽമാണിക്യം ദേവസ്വത്തിന് എതിർ കത്ത് കൊടുത്തത് ആരാണ്? ആറ് ബ്രാഹ്മണരാ. തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാ. ഈ തൃശ്ശൂരല്ലേ അത് സംഭവിച്ചത്? ആണല്ലോ, ബ്രാഹ്മണരാണല്ലോ കൊടുത്തത്. ബ്രാഹ്മണർ അപ്പോഴും പച്ച ശാന്ത, ഇത്രമാത്രം ശാന്തന്മാരായ ആളുകളെ കാണാൻ കഴിയില്ലെന്നാണ്. വംശീയ വിദ്വേഷം പറയുകയല്ല, നമ്മൾ പരമസാത്വികന്മാരാണെന്നൊക്കെ പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരു പ്രത്യേക വിഭാഗം മാത്രം അങ്ങനെ പരമസാത്വികന്മാരൊന്നും ആകില്ല. ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിന് ആറ് തന്ത്രിമാരുണ്ടെന്നാണ് പറയുന്നത്. തന്ത്രി എന്ന് പറഞ്ഞാൽ ദേവന്റെ പിതാവാണെന്നാണ് സങ്കല്പം. അപ്പൊ കൂടൽമാണിക്യത്തിൽ ആറ് തന്ത്രിമാരാണ് എന്ന് പറഞ്ഞാൽ കൂടൽമാണിക്യത്തെ ഭഗവാന് ആറ് അച്ഛന്മാർ. മനുഷ്യരെ കളിയാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഭഗവാൻ ആറ് അച്ഛന്മാരുണ്ടെന്ന് പറയുമ്പോൾ ആ അമ്മ കഥ പറഞ്ഞ നമ്മളെ വിശ്വസിപ്പിക്കുക. എന്നിട്ട് ഇവര് കത്ത് കൊടുത്തു. കൊടുത്തത് ആരൊക്കെയാണ്? തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാർ. അവരത് ചെയ്തില്ലേലേ ഉള്ളത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച സമയത്ത് തരണനെല്ലൂരിൽ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ യോഗം കൂടി ക്ഷേത്രപ്രവേശന വിളംബരത്തിനെതിരെ പ്രമേയം പാസാക്കിയവരാണ് തരണനെല്ലൂർ നമ്പൂതിരിപ്പാടന്മാർ. മറ്റൊരു ഈഴവശാന്തി വിഷ്ണുനാരായണ നമ്പൂതിരി, അദ്ദേഹം തനിക്ക് ശബരിമലയിലെ മേൽശാന്തി തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്നതിന് വേണ്ടി അനുവാദം നൽകണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിനെതിരായി പെറ്റീഷൻ സമർപ്പിച്ചത് മറ്റാരുമല്ല, കേരളത്തിൽ അറിയപ്പെടുന്ന തന്ത്രിയായ അക്കീരമൺ കാളിദാസ ഭട്ടതിരി. അദ്ദേഹം ബ്രാഹ്മണൻ.
പറഞ്ഞു വരുമ്പോൾ ബ്രാഹ്മണരെല്ലാം പച്ച പരിശുദ്ധരും പരമപാവങ്ങളാണ്. പക്ഷേ എവിടെ ഒരു പുരോഗമനം നടക്കുന്നുണ്ടോ അതിന്റെ എല്ലാ എതിർസ്ഥാനത്ത് ഈ ബ്രാഹ്മണർ. കേസ് ഹൈക്കോടതിയിൽ തള്ളി പോയി ഇപ്പം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുക. ശബരിമലയിൽ സുപ്രധാനമായ വിധി വന്നു, സ്ത്രീ പ്രവേശനം. അതിനെതിരെ രംഗത്ത് വന്നത് ഈ നാമജപ ഘോഷയാത്രകളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നത് ഈ ശൂദ്രബ്രാഹ്മണരുടെ ഐക്യമാണ്. ഇങ്ങനെ ഏതൊരു രംഗമെടുത്ത് പരിശോധിച്ചു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊണ്ണൂറ്റിയാറ് ശതമാനം തസ്തികകളിലും സവർണരാണ്, ദളിതരുമില്ല, ആദിവാസികളുമില്ല. എന്നിട്ട് നമ്മൾ വലിയ പുരോഗമനകാരികളാണെന്നാണ് പറയുന്നത്. നമ്മളെല്ലാം പരമര പരമഭക്തരും സാത്വികന്മാരും പുരോഗമനകാരികളും വിപ്ലവകാരികളും. മലയാളികളൊക്കെ പുരോഗമിച്ച് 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 ഇനി പുരോഗമിക്കാൻ ഇല്ലാത്ത വിധം വലിയ ജനാധിപത്യ മനുഷ്യരാണെന്നൊക്കെയാണ് മൈക്ക് വെച്ച് പ്രസംഗിച്ചത്. പക്ഷെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോഴറിയാം ഇത്രമാത്രം ജനാധിപത്യ വിരുദ്ധരായ മനുഷ്യരെ മലയാളിയെ പോലെ കാപട്യക്കാരെ വേറൊരു ലോകത്തെ കാണിക്കുന്നു. ഉത്തരേന്ത്യയിൽ ചെന്ന ജാതി വളരെ പ്രത്യക്ഷമാണെങ്കിൽ മലയാളി ജാതിയും അപരവൽക്കരണവും പുറമേക്ക് പുരോഗമനം പറഞ്ഞുകൊണ്ട് അകമേ കൊണ്ടു നടക്കുന്നവർ, അകത്ത് പൂന്താനം നമ്പൂതിരിയായിട്ട് ജീവിക്കുന്നവരാണ് മലയാളികൾ. അകത്തൊന്നാന്തരം പൂണൂല് വിട്ട് നടക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ടാണ് കൊച്ചിയിൽ നമ്മൾ കണ്ടത്, ഒരു ദളിത് പൂജാരിയായിട്ട് വന്നപ്പോൾ അയാളുടെ പ്രസാദം വാങ്ങിക്കാൻ പോലും ഒരാൾ തയ്യാറായില്ല. ഇത് കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ക്ഷേത്രത്തിൽ ഒരു ഇരുണ്ട മനുഷ്യൻ, വെളുപ്പ് നിറത്തിലുള്ള മനുഷ്യനല്ലെങ്കിൽ തൊഴാൻ ചെല്ലുന്ന ഭക്തര് സി ബി ഐയെക്കാളും വേഗത്തില് അയാളുടെ ജാതി അന്വേഷിച്ച് കണ്ടു. എനിക്ക് സംശയമൊന്നുമില്ല. അത്രമാത്രം ഈ ഭക്തർ, കോട്ടാക്കോട്ട് ഭക്തര് ജാതിവാദികളാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അപരവൽക്കരണത്തിന്റെ വേര് കിടക്കുന്നത് ജാതിയിലാണ്, ചാതുർവർണ്യത്തിലാണ് അപര ഇന്ത്യൻ അപരവൽക്കരണത്തിന്റെ വേര് പറ്റിക്കിടക്കുന്നത്. കാരണം ഈ ചാതുർവർണ്ണ ജാതി വ്യവസ്ഥയാണ് മുസ്ലിങ്ങളെയും ഹീനരായി അപരവൽക്കരിക്കുന്നതും കീഴാളരായി സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ബിപൻ ചന്ദ്ര അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസം ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്, ഒരു മുസ്ലിമിനെ ഒരു സവർണ ഹിന്ദുവിന്റെ വീട്ടിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന പൊതുധാരണ ഇന്ത്യൻ സമൂഹത്തിൽ നിലവിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ പസ്മന്ത മുസ്ലിങ്ങളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? പറയാനുമില്ല. അധകൃതരിൽ കൂടുതൽ അധകൃതരാക്കപ്പെട്ടവർ. ഇങ്ങനെ. അപ്പൊ ഈ രീതിയിൽ വളരെ ഭീകരമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഈ അപരവൽക്കരണം ആഴത്തിൽ വേര് പിടിച്ച് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യക്ഷ ഹിംസയിലേക്ക് കടന്നു വരുന്നു. പാഠപുസ്തകങ്ങളിലൂടെ, മറ്റു പല അമ്മുമ്മ കഥകളുടെ നിർമ്മാണത്തിലൂടെ മുസ്ലിങ്ങൾ ആട്ടിയോടിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള സന്ദേശം നമ്മുടെ സമൂഹത്തിൽ കൊടുത്തു കഴിഞ്ഞു. ഞാൻ അടുത്തിടെ വാടാനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പരിപാടിക്ക് പോയി. ആ ജയ് ഭീം എന്ന് പറയുന്ന റാലിക്ക് വേണ്ടി പോയതാണ്. ഞാൻ സഞ്ചരിച്ച കാറിലെ ഡ്രൈവർ എന്നോട് പറഞ്ഞു, ഈ വാടാനപ്പള്ളി നിറയെ മുസ്ലിങ്ങളാണ്, ഈ കടകൾ മുഴുവൻ മുസ്ലിങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് സാറേ.
പ്രത്യേകിച്ച് പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും ഒന്നും ആവശ്യമില്ലാത്ത വിധം ഈ ഒരു സന്ദേശം സമൂഹത്തിന് പടർന്നിരിക്കുകയാണ്. ബാബറി മസ്ജിദ് തകർത്തു വളരെ നന്നായി വിശ്വസിക്കുന്ന പുരോഗമനകാരികൾ കൂടെയുള്ള നാടാണ് കേരളം. അതുകൂടെ നമ്മൾ കാണണം. നന്നായി, അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഹിന്ദുവിന്റെ ഗതി എന്ന് ചിന്തിക്കുന്നവരും കൂടി ഉണ്ട് എന്നുള്ള, അങ്ങനെ വരുമ്പോഴാണ് ഇതിന്റെ ആ ആപത്തിന്റെ ആഴം നമുക്ക് പിടികിട്ടുക. അത്രമാത്രം ഭീകരമാണ് കാര്യങ്ങൾ. സമൂഹത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ദളിതരും മുസ്ലിങ്ങളും എന്ന് പറയുന്ന പൊതുധാരണ വളരെ ആഴത്തിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ദളിതരെ സംബന്ധിച്ച് വളരെ വളരെ കൃത്യമാണ്. മുസ്ലിങ്ങളെയും അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണെന്നാണ് പറയുന്നത്.